വന്നിട്ടുണ്ട്. ശ്രീ Mustafa മുണ്ടുപാറ, എന്തിനാണ് കോൺഗ്രസിനെ നിങ്ങൾ ഇക്കാര്യത്തിൽ നിർബന്ധിക്കുന്നത്? താങ്കൾ പറഞ്ഞു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രാധാന്യം ഈ രാജ്യത്തുണ്ടാകണം എന്ന്, അതാണ് സമസ്ത ആഗ്രഹിക്കുന്നത് എന്ന്. പിന്നെ പറയുന്നു സമസ്തയുടെ കയ്യൊപ്പ് ഉണ്ടായിരുന്നില്ല സുപ്രഭാതത്തിലെ മുഖപ്രസംഗത്തിലെന്ന്. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. സമസ്തയുടെ നിലപാട് അത് തന്നെയാണല്ലോ. കോൺഗ്രസ് പോകരുത് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ എന്നത് തന്നെയാണല്ലോ സമസ്തയുടെ നിലപാട്. അത് മാത്രമല്ല, C P M കാണിച്ചതുപോലെയുള്ള ആർജവം കാണിക്കണം കോൺഗ്രസ് എന്ന നിലപാടും സമസ്തയ്ക്കുണ്ടല്ലോ, ഇല്ലേ? ഇല്ലെങ്കിൽ താങ്കൾക്ക് തിരുത്താം. പക്ഷേ എന്തിനാണ് കോൺഗ്രസിനെ നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി സമ്മർദ്ദത്തിലാക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യ രൂപപ്പെടുത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ജനാധിപത്യ മതേതര സംവിധാനത്തിലൂടെ ഈ വലിയ രാജ്യത്തെ രൂപപ്പെടുത്തിയ ഇന്ത്യക്കാർക്കേറെ കടപ്പാടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒന്ന് കാലിടറുക എന്ന് വരുന്നത് നമ്മുടെ ജനാധിപത്യത്തിന്റെ മരണമണിയാണത്. ഇവിടുത്തെ സംഘപരിവാർ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കലാവും അത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ധാരയെ അംഗീകരിക്കുന്ന ന്യൂനപക്ഷ, പ്രത്യേകിച്ചുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇതിൽ ആശങ്കപ്പെടുന്നതിനെ കുറ്റപ്പെടുത്താൻ വയ്യ. എന്തുകൊണ്ട് കോൺഗ്രസിന് ഈ ഒരു സമീപനം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ആശങ്ക പരിഹരിക്കപ്പെടുന്ന വിധത്തിലുള്ള സമീപനം എടുക്കാൻ കഴിയില്ല? നമുക്കറിയാമല്ലോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നടന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ കമൽനാഥിന്റെ നിലപാടുകൾ എന്തായിരുന്നു നമുക്കറിയാം. എന്താ റിസൾട്ട് ഉണ്ടായത്? അത് കോൺഗ്രസ് ആഗ്രഹിക്കുന്ന റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനാധിപത്യ സംവിധാനം ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ഇന്ത്യ രാജ്യത്തുണ്ടാകണം, അതില്ലാതെ പോയാൽ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമുണ്ടാകുമെന്ന് ഏതാനും വർഷത്തെ മോഡി ഭരണം കൊണ്ട് നമുക്ക് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമുള്ളത്, ഈ ബാബരി മസ്ജിദ് നിൽക്കുന്ന സ്ഥലം, ആ ബാബരി മസ്ജിദ് നാനൂറ്റി അമ്പത് കൊല്ലക്കാലം അവിടെ ആരാധന നടന്ന ഒരു പള്ളിയാണ്. അത് കൃത്യമായ പ്ലാനിങ് ആസൂത്രണത്തോടു കൂടി അത് പൊളിച്ച് നിരപ്പാക്കിയത്. ഇന്ന് അവിടെ ക്ഷേത്രം വരിക, അന്യായമായി പിടിച്ചെടുക്കപ്പെട്ട ഒരു സ്ഥലത്താണ് ആ ക്ഷേത്രം വരുന്നത്. അതുകൊണ്ട് തന്നെ ആ അന്യായത്തിന് സാധൂകരണം നൽകുന്ന വിധത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും നിലപാട് സ്വീകരിക്കാൻ പാടില്ല.
പക്ഷേ ഇക്കാര്യത്തിൽ സുപ്രീം കോടതി ഒരു തീരുമാനമെടുക്കുകയും സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ രാമക്ഷേത്രം പണിയുകയും ചെയ്ത് അവിടെ പ്രതിഷ്ഠ നടത്താൻ പോവുകയാണ്.
അത് കോൺഗ്രസ് മാത്രമല്ല.
അപ്പോൾ സുപ്രീം കോടതി വിധിയെ തള്ളിക്കളയുന്നത് പോലെയാണ്. ആ സമയത്ത് സുപ്രീം കോടതി വിധിയെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ സ്വാഗതം ചെയ്തതാണ്. സുപ്രീം കോടതി വിധി അംഗീകരിക്കുന്നു എന്ന നിലപാടെടുത്തവരാണ്. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ കോൺഗ്രസ് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുകയാണ്. കോൺഗ്രസ് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ കോൺഗ്രസിന് സംഭവിക്കാൻ പോകുന്ന കോട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അതുകൂടി വിലയിരുത്തേണ്ടി വരില്ലേ കോൺഗ്രസ് ഹൈക്കമാൻഡിന്?
India രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന്റെ മരണമണി മുടങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ നമ്മുടെ രാജ്യം തകർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാരമ്പര്യത്തിന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് മുമ്പിൽ അഭിമാനത്തോടു കൂടി നമ്മുടെ രാജ്യം ഇന്ന് അപമാനത്തോടു കൂടി നിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. നമുക്കറിയാമല്ലോ എന്തെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകളെ പച്ചയായി തച്ചു കൊല്ലുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ചും ന്യൂനപക്ഷ അധസ്ഥിത പിന്നോക്ക വിഭാഗങ്ങൾ, ഉത്തരേന്ത്യയിലൊക്കെ അവസ്ഥ ഓരോ വാർത്തകൾ നമ്മൾ കാണുന്നില്ലേ? ഈ രാജ്യം നശിച്ചുകൊണ്ടിരിക്കുക, തകർന്നുകൊണ്ടിരിക്കുക. രാജ്യത്തെ സ്നേഹിക്കുന്ന ആരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വേദനയുണ്ടാക്കുന്നതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടാകുന്ന ചെറിയ ഇടർച്ച പോലും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ന്യൂനപക്ഷ
ഇപ്പോൾ കോൺഗ്രസ് മറിച്ചൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ, അല്ലല്ല, കോൺഗ്രസ് മറിച്ചൊരു തീരുമാനമെടുക്കുകയാണെന്ന് വിചാരിക്കുക. ഇതിനകം കോൺഗ്രസിന്റെ ഒരു നിലപാടായിട്ട് പുറത്തു വന്നത് രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിലേക്കുള്ള ക്ഷണം സ്വീകരിച്ചു എന്നത് തന്നെയാണ്. ദിഗ്വിജയ് സിംഗ് ആണല്ലോ ഔദ്യോഗികമായിട്ട് അക്കാര്യം അറിയിച്ചത്. അതിൽ ഒന്നുകിൽ സോണിയാഗാന്ധി പോകും, അല്ലെങ്കിൽ അവരൊരു പ്രതിനിധിയെ അയക്കും, കോൺഗ്രസിന്റെ പ്രതിനിധിയെ അയക്കുമെന്ന് ദിഗ്വിജയ് സിംഗ് വ്യക്തമാക്കിയതാണ്. ആ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. എന്തായാലും പോകുന്നില്ല എന്നൊരു നേതാവും പറഞ്ഞിട്ടില്ല. ഈ കേരളത്തിലെ കുറിച്ച് നേതാക്കൾ പറയുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
കോൺഗ്രസിന് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അവരുടെ നിലപാടെടുക്കാം. ഇത് ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണല്ലോ. ഭാഗ്യമായി ഇപ്പൊ കുറേയേറെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അപ്പോ അവർ അത് രാഷ്ട്രീയ പാർട്ടിക്കാവട്ടെ വ്യക്തികൾക്കാവട്ടെ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാം. അത് നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. പക്ഷെ നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ആ അഭിപ്രായം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ അത് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച വലിയ ആശങ്ക ഉണ്ടാക്കുന്ന, കോൺഗ്രസ് എതിർപക്ഷത്തുള്ള ആളുകളല്ല ഈ സംസാരിക്കുന്നത്. കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണമെന്നും ജനാധിപത്യ സംവിധാനം ഇവിടെ നിലനിൽക്കണമെന്നും India രാജ്യത്തെ ഇவ்விധത്തിൽ കെട്ടിപ്പടുത്തൽ പ്രധാനമായ പങ്കുവച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന ഉത്തമ ബോധ്യമുള്ളവരാണ് നമ്മൾ. ആ ബോധ്യത്തിന് പുറത്തു നിന്നുകൊണ്ടാണ് കോൺഗ്രസിന്
പക്ഷെ അതിപ്പോൾ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഇവിടെ ശ്രീ എൻ ശ്രീകുമാർ പങ്കെടുക്കുന്നുണ്ട് ഈ ചർച്ചയിൽ. അദ്ദേഹം പറഞ്ഞത് എന്തിനാണ് സമസ്ത ഇങ്ങനെ ഒരു നിലപാട് ഇവിടെ പറഞ്ഞത് എന്നാണ്.
അല്ല, സ്വാഭാവികമായും സംസ്ഥയുടെ നിലപാട് എന്ന ഔദ്യോഗികമായ തീരുമാനമല്ല, അത് തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഇത് ഒരു പത്രത്തിന്റെ നിലപാടായിട്ടാണ്.
അല്ല, താങ്കൾ താങ്കൾ ഒരു പ്രതിനിധിയാണല്ലോ. അല്ലല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. സമസ്തയുടെ നിലപാട് തന്നെയാണല്ലോ ഇത്.
അല്ല, സമസ്തയുടെ ഔദ്യോഗികമായ തീരുമാനം അവസാനമായി പറയാം. മുഷാവറ എന്ന് പറഞ്ഞ നാൽപ്പത് അംഗ പണ്ഡിത സഭയുണ്ട്. ആ സഭയാണ് അതിന്റെ തീരുമാനം പറയാം. ഇതൊരു പത്രം എന്ന നിലക്ക്, ജനാധിപത്യ സംവിധാനത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന നിലക്ക്, ഒരു പത്രം എന്ന നിലക്ക് സുപ്രഭാതത്തിന്റെ നിലപാട് പറഞ്ഞു എന്നുള്ളൂ.
അല്ല, ഭിന്നമല്ലല്ലോ സമസ്തയുടെ ഇതിൽ നിന്ന് ഭിന്നമായ ഒരു നിലപാട് എന്തായാലും സമസ്തയ്ക്കില്ലല്ലോ. താങ്കൾ ഈ പറഞ്ഞതും സുപ്രഭാതത്തിൽ വന്നതുമായ നിലപാടിൽ നിന്ന് ഭിന്നമായിട്ട്, അതായത് കോൺഗ്രസ് ആർജവം കാട്ടണം, അയോധ്യയിൽ കാലുകുത്താൻ കോൺഗ്രസിന് കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നത് അത് സമസ്തയുടെ നിലപാട് തന്നെയാണല്ലോ. ഇല്ലെന്നാരും തിരുത്തിയിട്ടില്ല.
നിലപാട് ഞാൻ പറഞ്ഞല്ലോ, സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമയുടെ അന്തിമമായ നിലപാട് പറയാറുള്ളത് സമസ്ത മുഷാവറ എന്ന് പറയുന്ന നാൽപ്പതംഗ പണ്ഡിത സഭയുണ്ട്. ആ സഭയാണ് അതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള നാൽപ്പതംഗ പണ്ഡിത സഭയാണ് അത് സംബന്ധമായ നിലപാട് പറയേണ്ടത്. ഇതൊരു ജനാധിപത്യ സംവിധാനത്തിലെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് നമ്മൾ പറയുന്ന ഒരു പത്രത്തിന്റെ നിലപാടാണ്. അത് എന്തെങ്കിലും കവിഞ്ഞിട്ട് അതിന് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല, അത് സമസ്തയുടെ നിലപാടായി കാണേണ്ടതില്ല.
ആ അപ്പം താങ്കൾക്കും ആ നിലപാടിലൊരു വ്യക്തതയില്ല.
പക്ഷെ അതിൽ പറഞ്ഞ വസ്തുത
താങ്കൾക്കും ആ നിലപാടിലൊരു വ്യക്തത വന്നിട്ടില്ലല്ലോ ശ്രീ Mustafa മുണ്ടുപാറ, ഇത്രയും ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിട്ട് കൂടി.
കേട്ടില്ല, ഞാൻ മനസ്സിലാക്കിയില്ല.
താങ്കൾക്കും ആ നിലപാടിലൊരു വ്യക്തത വന്നിട്ടില്ല ഇതുവരെ.
ആരുടെ ഭാഗത്ത്?
അല്ല, വ്യക്തിപരമായ അഭിപ്രായം എന്ന രീതിയിലാണ് താങ്കൾ ഇത് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ.
അല്ല, സമസ്ത അങ്ങനെ തീരുമാനം പറഞ്ഞിട്ടില്ല. സമസ്ത തലത്തിൽ അങ്ങനെ തീരുമാനം പറഞ്ഞിട്ടില്ല. അതൊരു പത്രത്തിന്റെ നിലപാട് എന്നതിൽ കവിഞ്ഞ് പ്രാധാന്യം അതിന് കൊടുക്കേണ്ടതുമില്ല.
ശരി
ജനാധിപത്യ സംവിധാനത്തിനകത്ത് പത്രങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അബദ്ധസഞ്ചാരം നടത്തുന്ന സമയത്ത് തിരുത്താനുള്ള അധികാരമുണ്ടല്ലോ പത്രങ്ങൾക്ക്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ തന്നെ അതിനെ നമ്മൾ കാണേണ്ടതായിട്ടുള്ളൂ. പക്ഷേ ഇത് ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, India രാജ്യത്ത് ജീവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ മതേതര സംവിധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സമീപ ഒരു ഒരു തീരുമാനമാണ്, അല്ലെങ്കിൽ തീരുമാനമെടുക്കായ്മയാണ് ഇന്ന് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസ് ഇക്കാര്യത്തിൽ അവധാനതയോടുകൂടി
ശരി ശരി ശ്രീ എൻ ശ്രീകുമാർ മറുപടി ശ്രീ എൻ ശ്രീകുമാർ മറുപടി.
അല്ല.